Our God is an omnipresent. നമ്മുടെ ദൈവം സർവവ്യാപിയാണ്. God is present everywhere at all times. ദൈവം എല്ലാ സമയത്തും എല്ലാ ഇടങ്ങളിലും സന്നിധനാണ്. ദൈവം എല്ലാ സമയത്തും എല്ലാ ഇടങ്ങളിലും സന്നിഹിതനാണെങ്കിലും ദൈവം എല്ലാവർക്കും സന്നിഹിതനല്ല. തിരുവചനം പറയുന്നത് യിരെമ്യാ പ്രവചനം ഇരുപത്തിമൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം, ഞാൻ സമീപസ്ഥനായ ദൈവം മാത്രമാകുന്നുവോ, ദൂരസ്ഥനായ ദൈവവുമല്ലയോ? ദൈവം സർവവ്യാപിയാണ് എന്ന യാഥാർത്ഥ്യം നിലനിൽക്കെ തന്നെ അവൻ ചിലർക്ക് സമീപസ്ഥനും മറ്റു ചിലർക്ക് ദൂരസ്ഥനുമായിരിക്കുന്നു. തന്നെത്താൻ താഴ്ത്തി തൻ്റെ മുഖം അന്വേഷിച്ച് തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും ദൈവം സമീപസ്ഥനായിരിക്കുമ്പോൾ തന്നെ വേണ്ടാത്തവർക്ക് ദൈവം ദൂരസ്ഥനുമായിരിക്കുന്നു. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട തൻ്റെ ജനത്തിന് എപ്പോഴും എല്ലായിടത്തും സമീപസ്ഥനായിരിക്കുന്ന ദൈവത്തെ അനുഭവിച്ചറിയുവാൻ കഴിയും എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. എ ഡബ്ല്യു ടോസറിൻ്റെ ഒരു വാചകം ഇങ്ങനെ: You can see God from anywhere if your mind is set to love and obey him. ദൈവത്തെ സ്നേഹിക്കുവാനും അനുസരിക്കുവാനും നിങ്ങളുടെ മനസ്സ് സജ്ജമാക്കിയാൽ നിങ്ങൾക്ക് എവിടെ നിന്നും ദൈവത്തെ കാണുവാൻ കഴിയും. നമ്മുടെ ഓരോരുത്തരുടെയും മനോഭാവവും നിലപാടും അനുസരിച്ചിരിക്കും സമീപസ്ഥനായിരിക്കുന്ന ദൈവത്തെ തിരിച്ചറിയുക എന്നത്. സമീപസ്ഥനായിരിക്കുന്ന ദൈവത്തെ നാം തിരിച്ചറിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ചില അനുഗ്രഹങ്ങളെന്നത്, ഒന്ന്, പതിനാറാം സങ്കീർത്തനം പതിനൊന്നാമത്തെ വാക്യം, നിന്റെ സന്നിധിയിൽ സന്തോഷപരിപൂർണതയുണ്ട്. രണ്ട്, നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം ആറാം വാക്യം, കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കുകയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും? മൂന്ന്, ഇരുപത്തിമൂന്നാം സങ്കീർത്തനം നാലാം വാക്യം, മരണനിഴലിൻ താഴ്വരയിൽ കൂടി നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. ദൈവത്തിൻ്റെ സാമീപ്യം സന്തോഷപരിപൂർണത തരുന്നു. നമുക്കെതിരെ എതിരിടുന്നവരുടെ മുമ്പിൽ പേടിക്കാതെ നിൽക്കുവാനിടയാകുന്നു. ഒടുവിലായി മരണനിഴൽ പോലെയുള്ള അനുഭവങ്ങൾ കടന്നു വരുമ്പോൾ ഭയപ്പെടാതെ ദൈവത്തോടൊപ്പം ആ താഴ്വരയിലൂടെ നടന്നു പോകുവാൻ സംഗതിയാകുന്നു.
ദൈവ സാമീപ്യം വിശ്വസിക്കുകയും അനുഭവിച്ചറിയുകയും ചെയ്യുന്നതത്രേ ക്രിസ്തീയ മാഹാത്മ്യം എന്നത്. എ ഡബ്ല്യു ടോസർ വീണ്ടും ഇങ്ങനെ പറയുന്നു, Trying to be happy without a sense of God's presence is like trying to have a bright day without the sun. ദൈവ സാന്നിധ്യം അറിയാതെ സന്തോഷിക്കുവാൻ ശ്രമിക്കുന്നത് സൂര്യനില്ലാതെ ശോഭനമായ ഒരു ദിവസം ആസ്വദിക്കുവാൻ ശ്രമിക്കുന്നത് പോലെയാണ്. So dear friends, sense the God's presence at all times. Have a blessed day.